ശരിക്കും പറഞ്ഞ സോ സോഫി, ഞാൻ എനിക്ക് ഉറപ്പില്ലായിരുന്നു സുദീപിന്റെ കാര്യത്തിൽ. എന്നറിയോ, പൊതുവെ മറവിയുള്ള കൂട്ടത്തിൽ. അപ്പൊ ഞാനിങ്ങനെ ഗസ്റ്റിനോട് പറയാൻ പോകുമ്പോഴായിരുന്നു ശരിക്കും സുദീപ് ഇന്ന് മറന്നില്ല അല്ലേ?
ഇല്ല, ഇന്ന് മറന്നില്ല.
ശരിക്കും എന്റെ പ്രേക്ഷകരോട് ഞാൻ പറയാ കേട്ടോ, മറവിയില് നമ്പർ വൺ എന്നൊക്കെ വേണമെങ്കിൽ സുദീപിനെ പറയാം ഇല്ലേ? സോഫി സമ്മതിക്കുന്നുണ്ടോ? അതിന് ഒരനുഭവം പറയോ, എന്നതാ ഇത്ര മറവി എന്നുള്ളത്?
സമ്മതിക്കുന്നുണ്ട്.
ഞങ്ങൾക്കൊക്കെ മിക്കവർക്കും അറിയാം അല്ലേ? ഇപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ സുദീപിനോട് അവിടെ നിന്ന് എന്നേലും ചോദിച്ചു കഴിഞ്ഞാൽ സുദീപ് എന്നേലും എടുത്തരാൻ പറഞ്ഞാൽ മറന്നു പോവോ?
അതെ അതെ.
ഇല്ല, അങ്ങനെയുള്ള മറവി എനിക്കില്ല.
ഒന്നുമില്ലല്ലേ?
ഞാൻ അല്ല, ഞാൻ ചില കാര്യങ്ങളിങ്ങനെ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെക്കും ചാനലിൻ്റെ ഒക്കെ. അല്ലെങ്കിൽ ചിലപ്പം സമയമാകുമ്പോഴത്തേക്ക് വിളിക്കുമ്പോഴായിരിക്കും അയ്യോ രാവിലെ ഇന്നുണ്ടല്ലോ എന്ന് ഓർക്കാം.
ആ
അതുകൊണ്ട് സാധാരണ സാധാരണ ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കാര്യങ്ങളെല്ലാം എഴുതി വെക്കും.
ഓ മറന്നു പോവും.
മറന്നു പോകുന്ന വീട്ടിലുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
മറന്നു പോകുന്ന വീട്ടിലെ കാര്യങ്ങളാന്ന്.
അല്ല, എന്നെ മറന്നുപോയി. കല്യാണം കഴിച്ചത് ഒരു ദിവസം മറന്നുപോയി. ഞങ്ങളൊരു ഫംഗ്ഷന് ചോദി ചെന്നപ്പോഴേ ഇതാരാന്ന് ചോദിച്ചപ്പോ പറയാ കല്യാണം കഴിക്കാൻ പോണ ആളാ.
ആ കല്യാണം കഴിച്ചത് സോഫി നിക്ക്, കല്യാണം കഴിച്ചത് സുദീപ് മറന്നുപോയെന്നോ? കേൾക്കുന്നുണ്ടോ അത് വല്ലോ? ഇങ്ങനെ മറവി സംഭവിക്കുന്ന ഇപ്പോഴാ ഞാൻ അറിയുന്നത്. ശരിക്കും പിറ്റേ പിറ്റേ ദിവസം കല്യാണം
പിറ്റേ ദിവസം എല്ലാവരും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക്
ഒരാഴ്ച
ആ
ഒരു ഫംഗ്ഷന് പോയി.
മറന്നുപോയി.
അപ്പോൾ ആരാന്ന് ചോദിച്ചാൽ വുഡ് ബിയാന്ന് ഓർക്കാതെ പറഞ്ഞു പോയി.
സോഫി റിയാക്ട് ചെയ്തോ?
ഇല്ല, താലി ഉണ്ടായിരുന്നോണ്ട് ഞാൻ പറഞ്ഞു കല്യാണം
ഇല്ല, റിയാക്ട് ചെയ്തൊന്നുമില്ല.
കണ്ടോ ഞാൻ എന്നെ കെട്ടിയതല്ലേന്ന് ചോദിച്ചല്ലേ?
കഴിഞ്ഞതാണ്.
അതുപോലെ ചിലപ്പോൾ വേറെ ഇതുപോലെ പറ്റിയിട്ടുണ്ട്. ഞങ്ങളൊരു ദിവസം കല്യാണം കഴിഞ്ഞ സമയത്ത് പിന്നെ വീട്ടിൽ തന്നെ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി ഞാൻ പോയി സാധാരണ പോലെ രാവിലെ ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് വായിക്കാനൊക്കെ തുടങ്ങി. അമ്മ വന്നപ്പോൾ ചായ കൊണ്ട് തന്ന്. അപ്പോൾ ഇദ്ദേഹം ഉള്ള കാര്യം ആ എൻ്റെ മനസ്സിലില്ല. അപ്പം ഞാനവിടെ റൂമിൽ പോയിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി പോയതാണ്. അപ്പോൾ റൂമിൽ തിരിച്ച് ഞാൻ വരുമ്പോഴത്തേക്ക് അവിടെ റൂമിൽ ആരും കാണുന്നില്ല. അപ്പം ബാത്റൂമിൻ്റെ ഡോർ അടഞ്ഞിടക്കും. ആ അപ്പം ഞാൻ വെളിയിൽ നിന്ന് ലോക്ക് ചെയ്തു. എന്നിട്ട് അപ്പോൾ റൂമിൽ കുറച്ച് നേരം കഴിഞ്ഞ് റൂമിൻ്റെ ഡോറും ലോക്ക് ചെയ്തു.
അയ്യോ
അതും ലോക്ക് ചെയ്തു.
അയ്യോ
എന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ പോയിരുന്നു, പേപ്പറൊക്കെ വായിച്ചു. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ആലോചിക്കുന്നത്, ഏ എവിടെ പോയി? അപ്പോൾ അടുക്കള ചെന്ന് അമ്മയോട് ചോദിച്ചാൽ പറഞ്ഞില്ല, കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ബാത്റൂമിൻ്റെ റൂം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരാൾ വിയർത്ത് കുളിച്ച് നിൽക്കുന്നു.
ഈശ്വരാ, വേർത്തൊലിച്ച് ദൈവമേ, ആദ്യമായിട്ട് വന്നിട്ടേ യു എന്നെ പിടിച്ച് ബാത്റൂമിൽ കുറ്റിയിട്ടോ എന്റെ ദൈവമേ, ആ ഒരു മാനസികാവസ്ഥ ഞാൻ സോഫിയെ സമ്മതിച്ചു. ശരിക്കും ഈ മറവി ശരിക്കും ഒരു ദോഷമാവുന്നില്ലേ സുദീപ ചില സമയമൊക്കെ?
ഒരുപാട് ഒരുപാട് എനിക്ക് അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട് ഇതുപോലെ. പക്ഷേ ഇതുവരേക്കും പരിപാടികളുടെ കാര്യങ്ങളിലൊന്നും ഞാൻ പലപ്പോഴും മറന്ന് പോയിട്ടില്ലെന്നല്ല, നോട്ട് ചെയ്യാത്തത് ചിലപ്പം തലേ ദിവസമെങ്കിലും ഓർമ്മിക്കും പെട്ടെന്ന്.
ആ ആഹാ
അങ്ങനെ അതുമൂലം അബദ്ധങ്ങളൊന്നും വന്നിട്ടില്ല. എപ്പോഴും എന്നോട് പറയും, ഇത് എന്തെങ്കിലും അപകടം ഉണ്ടാവും അപ്പോഴേ പഠിക്കുള്ളൂ എന്ന് പറയും.
ഇപ്പൊ ഇനിയിപ്പൊ പേടിക്കണ്ട. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്നാ? മീനാന്നോ അതോ ഇറച്ചിയാന്നോ?
മീൻ വലിയ ഇഷ്ടമാണ് എനിക്ക്. ഇതിനേക്കാളും മീറ്റിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഫിഷാണ്.
സേഫ് മീന് തന്നെയാ അല്ലെ? മീറ്റിനെക്കാട്ടിലും ഏറ്റവും. സോഫിക്കോ?
എനിക്ക് രണ്ടും ഇഷ്ടം.
രണ്ടും ഇഷ്ടാ,
എനിക്ക് വേറൊരു ഇതെന്ന് വെച്ചാൽ മീ ഫിഷിനോട് കൂടുതൽ താല്പര്യം മീറ്റൊന്നുമില്ല. എനിക്ക് വെജിറ്റേറിയനും ഇതുപോലെ തന്നെ ഈക്വലി ഇഷ്ടമാണ്.
ഒത്തിരി ഇഷ്ട. ഫിഷിനെ ഈക്വലായിട്ട്.
ഈക്വലി ആ, ഈക്വലായിട്ട്.
ഓക്കെ, ഇന്ന് ഞാൻ ശരിക്കും ഉണ്ടല്ലോ നിങ്ങൾക്ക് തരാൻ ഞാൻ വിചാരിച്ചിരിക്കുന്ന ശരിക്കും ഒരു അപ്പവും ഫിഷ് മോളിയും ഒക്കെയാ. നിങ്ങളൊക്കെ വിചാരിക്കും ഞാൻ അപ്പം ഇങ്ങനെ വട്ടം ചുറ്റിച്ചൊക്കെ ഒരപ്പം ആയിരിക്കും തരുന്നത്, അങ്ങനത്തെ അപ്പമല്ലേ കഴിച്ചേക്കുന്നത്.
ആ ഹാ അല്ല,
എന്നാൽ ഞാനും എൻ്റെ പ്രേക്ഷകർക്കും മാത്രമേ അറിയുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഒരു പൂ പോലെ ഉണ്ടാക്കുന്ന ഒരപ്പ, പൂ പൂവിൻ്റെ ഷേപ്പിലുള്ള ഒരപ്പ തരുന്നേ. സോഫി അറിയോ അപ്പം ഉണ്ടാക്കാൻ? വീട്ടിലൊക്കെ നല്ലതായിട്ട് ചെയ്യാം?
ഇതറിയില്ല, സാധാരണ അപ്പം ഉണ്ടാക്കും, ഇതറിയത്തില്ല,
ഇതേമാതിരി അറിയില്ല?
ഇല്ല ഇല്ല.
അറിയത്തില്ല.
ട്രൈ ചെയ്യുന്നോ?
ആ ട്രൈ ചെയ്യണം.
പിന്നെ ആ ധൈര്യമായിട്ട് ചെയ്യും.
അയ്യോ ഇപ്പോഴോ?
നമ്മൾ ആദ്യമായിട്ടൊന്നൊക്കെ ചെയ്യുമ്പോ ഞാൻ നിൽക്കല്ലേ, ധൈര്യമായിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം. ഒന്ന് ഒഴിച്ചു നോക്കിക്കേ, ധൈര്യമായിട്ട് ഒഴിച്ചോ. തുണി വേണം, ഇത് പിടിച്ചാ ലെഫ്റ്റ് റൈറ്റ് ഫ്രണ്ട് ബാക്ക് ഒക്കെ ഒഴിച്ചാൽ മതി. ഒഴിച്ചാ? ആ, അങ്ങോട്ട് മുമ്പോട്ട് പുറകോട്ട്, പിന്നെ ഗ്യാപ്പ് ഫില്ല് ചെയ്തോളൂ.
എന്നിട്ട് ആ ഇപ്പം മാവ് കൂട്ടി ഒഴിക്കണോ?
ആ, ഫസ്റ്റ് ഒഴിക്കുമ്പോൾ നമ്മൾ മാവ് കൂട്ടിയാൽ മതി. പക്ഷെ ആ ഇനി ഇങ്ങോട്ടും കൂടെ കണ്ടോ, കണ്ടില്ലേ നമ്മുടെ പ്രേക്ഷകർ തന്നെ കണ്ടില്ലേ ഈ പൂവപ്പം ഒഴിക്കാൻ എന്നാ പാട്. വേണ്ടേ എന്നാ പറയുന്ന സോഫി ശരിക്കും നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ വട്ടപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നെന്ന് തന്നെ.
ആ,
പക്ഷെ കണ്ടത് എന്നാ എളുപ്പാന്ന് ഇല്ലേ? നല്ലതായിട്ട്
അല്ല,
എളുപ്പം എളുപ്പം
വന്നില്ലേ? ഇനി വീ
പക്ഷെ ഇതിന്റെ മാവിലാണ് കാര്യം.
വന്നു വന്നു.
ഒന്നുമില്ല
ഇതുപോലെ ഇങ്ങനെ ചിറ്റാണെങ്കിൽ എല്ലാ മാവും ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല.
ആ അതാ,
പറ്റുമോ?
പറ്റുന്നേ. പിന്നെ നമ്മൾ
ചില ദിവസം കറക്റ്റ് ആവും, ചിലപ്പോൾ ശരിയാവത്തില്ല.
അതിപ്പോ ഈ മാവ് ഞാൻ ശരിക്കും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുത്തേ, ഇത് ശരിക്കും കരിക്ക് ചേർത്ത് അരച്ചേക്കുന്ന മാവ്. അപ്പൊ അപ്പം കുറച്ചുകൂടെ സോഫ്റ്റ് ആവുകയും ചെയ്യും.
ഓ
മറ്റേ ഹാർഡ്നെസ് ഈ പറഞ്ഞ കൂട്ട് ആ ഒരു പ്രശ്നം വരികയില്ല.
ഇല്ല.